കടുത്ത ബ്രൗൺ കളറാണ്. ഓരോ സെക്കൻഡ് മുതൽ ആ കളറിന്റെ സ്ട്രോങ് കുറയുന്നുണ്ട്. ആ വാഴക്കറേന്റെ സ്ട്രോങ് കുറഞ്ഞ് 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 പോകുന്നുണ്ടോ. വസ്ത്രങ്ങളിലെ വാഴക്കറ, ചോരക്കറ, മഷിക്കറ, കരിമ്പൻകുത്ത്, കളർ പിടിച്ചത്, ചായ മറിഞ്ഞത്, കറിയായതൊക്കെ മായിക്കാട്ടോ. ദേ ഇദ്ദേഹത്തിന്റെ ഷർട്ടിൽ മുണ്ടിൽ ഇതാ വാഴേന്റെ കറയാണ്. കൊലയോ ഇലയോ വെട്ടിയപ്പോൾ അങ്ങനെ ഉറ്റിയ കറയാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ പെരണ്ടതല്ല, ഇലയോ കൊലയോ വാഴ തന്നെ മുറിച്ചപ്പം വെട്ടി കിട്ടിയാന്ന് തോന്നുന്നത്. അത്ര സ്ട്രോങ് ഉണ്ട്. 30 റുപ്യാണ് ഇതിന്റെ വില. ദേ ഈ മരുന്ന് 150 തുള്ളിയുണ്ട്. അപ്പോൾ കൈ മാറ്റിക്കോളി, കൈ ഇതുണ്ട്, ഇതിങ്ങനെ പറ്റി കൊടുക്കുക. കട്ടി കറയാണ് കേട്ടോ, നല്ല കടുത്ത വാഴക്കറയാണ്. ഓരോ സെക്കൻഡ് പോകുന്തോറും ഇപ്പോൾ കടുത്ത ബ്രൗൺ കളറാണ്. ഓരോ സെക്കൻഡ് പോകുന്തോറും ആ കളറിന്റെ സ്ട്രോങ് കുറയുന്നുണ്ട്. ആ വാഴക്കറേന്റെ സ്ട്രോങ് കുറഞ്ഞ് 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 പോകുന്നുണ്ടോ. ഓരോ സെക്കൻഡ് പോകുന്തോറും അതിന്റെ സ്ട്രോങ് കുറഞ്ഞ് കുറഞ്ഞ് ആ കറ കാണാണ്ടാവും. അപ്പോൾ സോപ്പിട്ട് കഴുകിക്കളയാം. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് സോപ്പിട്ട് കഴിയാൽ മതി. കുളിക്കുന്ന സോപ്പാണ് നല്ലത് കേട്ടോ. വാഴക്കറ, ചോരക്കറ, മഷിക്കറ, കരിമ്പങ്കുത്ത്, കളർ പിടിച്ചത്, ചായ മറിഞ്ഞത്, കറിയായതൊക്കെ മായ്ക്കുന്ന മരുന്നാണ് കേട്ടോ. ഒരു കുപ്പിയിൽ 150 തുള്ളിയാണുള്ളത്. ഒരു തുള്ളി ഇറ്റിച്ചാൽ മതി. ഇത് മായുമ്പോഴത്തേക്ക് ഞാനൊരു ടെസ്റ്റ് കാണിച്ചു തരാം. ഈ ഒരു ടെസ്റ്റ് കാണിച്ചു തരുന്ന മരുന്ന് ഞാനെന്നല്ല ആര് വിൽക്കുന്നുണ്ടാലും കണ്ണുടച്ച് കൊണ്ടുപോകാം കേട്ടോ. ഈ ഒരു ടെസ്റ്റ് കാണിക്കുന്ന ഒറിജിനൽ കറ പോകുന്ന മരുന്ന് വിൽക്കുന്നവർക്ക് കാണിക്കാൻ പറ്റും. ഇത് മഷിയാണ്. മഷി എന്ന് പറഞ്ഞാൽ കളർ മാത്രമല്ല, ആസിഡ് കൂടി ചേർത്താണ് മഷി നിർമ്മിക്കുക. ദേ ഇത് മഷി കലർന്ന ഒരു കരിനീല കളർ വെള്ളമാണ്. ഇത് എത്ര നേരം ഞാൻ ദേ സർബത്ത് അടിക്കുന്നവർ എത്ര നേരം ലയിപ്പിച്ചാൽ ഈ മഷി മായുകയില്ല. ഇതുണ്ട്, എത്ര മണിക്കൂർ നേരം സർബത്ത് അടിക്കാൻ അടിച്ചു കൊടുത്താൽ ഈ മഷി മായുകയില്ല. പക്ഷേ ഞാൻ വിൽക്കുന്ന ഈ മരുന്ന് 30 രൂപയാണ് ഇതിന്റെ വില. 150 തുള്ളിയുണ്ട്. ഇതിൽ തന്നെ ദേ ഇദ്ദേഹത്തിന് വാഴക്കറയ്ക്ക് പുരട്ടിയ മരുന്നിന്റെ ബാക്കിയാണ്. എന്നാൽ പോലും ഒരു തുള്ളിയേ കുറഞ്ഞിട്ടുള്ളൂ. ദേ ഇതിലേക്ക് വെറും രണ്ടേ രണ്ട് തുള്ളി കൊണ്ട് ഈ മഷി മായ്ക്കാം. ദേ 1 2 പേനയിട്ട് പോലും കറക്കണ്ട. ഈ വെള്ളം ദേ ഒന്നിങ്ങനെ ഇളകിയാൽ മതി. ഇത് മഷി കലർന്നൊരു വെള്ളമായിരുന്നു പറഞ്ഞാൽ വിശ്വസിക്കില്ല. വെള്ളം ഇങ്ങനെ ലയിച്ചാൽ മതി, മഷി അങ്ങനെ മാഞ്ഞു പോകുന്നുണ്ടോ. ഇതേപോലെ മായ്ച്ചെടുക്കാം. ഇത്ര പവറുള്ള മരുന്നാണ്. ഇതിന്റെ ഇതൊന്ന് കഴുകാം കേട്ടോ. ഇതിപ്പോൾ ഒരു മിനിറ്റായി. ദേ കുളിക്കുന്നതേ കഴുകിത്തരാം. കുളിക്കുന്ന സോപ്പാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇതുണ്ടോ, മെഡിമിക്സിന്റെ കുളിക്കുന്ന സോപ്പാണ്. സോപ്പിന് വേറെ കഴിവൊന്നുമില്ല. സാധാരണ 10 റുപ്യേന്റെ സോപ്പാണ്. ദേ ലേസ് സോപ്പ് ഇടുന്നുണ്ട്. ഇത് നല്ല കട്ടി വാഴക്കറയായിരുന്നു കേട്ടോ. നമ്മുടെ മരുന്ന് പറ്റിയപ്പോഴാണ് ഈ ലൈറ്റ് മഞ്ഞ കളറായി നിൽക്കുന്നത്. നല്ല കടുത്ത ബ്രൗൺ കളറിലുണ്ടായിരുന്നു. അല്പം വെള്ളവും കൂടി ആക്കുക. കൈ കൊണ്ട് ഇങ്ങനെ കശക്കി കൊടുത്താൽ മതി. കറേന്റെ തെളിവ് പോലും കാണത്തില്ല കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ കശക്കി കൊടുത്താൽ മതി. കല്ലിട്ട് ഉരയ്ക്കേണ്ട, സോപ്പ് പൊടി മുക്കി വെക്കണ്ട. ഒരൊറ്റ പ്രാവശ്യം ഈ മരുന്ന് അവിടെ പുരട്ടി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ചെറിയ വാഴക്കറയൊന്നുമല്ല, പെരണ്ടതല്ല. ഒരു കൊലയോ ഇലയോ കിട്ടിയപ്പോൾ അങ്ങനെ ഉറ്റ കടു വസ്ത്രങ്ങൾ മാത്രമല്ല, TV, fridge, ചുമര്, ടൈൽസ്, ടേബിള്, ഗ്ലാസ് ക്ലീൻ ചെയ്യാം. ഒന്ന് കഴിയട്ടെ. ഇച്ചിരി വെള്ളം ഒഴിച്ച് കേട്ടേക്കാം. അപ്പോൾ തല പിടിച്ചോളി. ഒന്ന് വെറുതേക്കാം. ലേസൊരു അടയാളം മാത്രം ബാക്കിയുണ്ടാവും. ഒന്നുകൂടി സോപ്പിട്ട് കഴുകി കൊടുത്താൽ കട്ടി വാഴക്കറ ഉണ്ടായ സ്ഥലമാണ് കേട്ടോ. ദേ ഇനി ഇതൊന്ന് കശക്കിയാൽ മതി കേട്ടോ. ഒരു ചെറിയ അടയാളം പോലെ കാണുന്നത് സോപ്പിന്റെ അംശം തന്നെ കശക്കി കൊടുത്താൽ മതി. അടയാളം പോലും ഉണ്ടാകില്ല കേട്ടോ. തെളിവില്ലാണ്ട് മായ്ച്ചെടുക്കാം. ഇതുപോലെ മായ്ച്ചെടുക്കാം കേട്ടോ. കട്ടി വാഴക്കറ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഒരൊറ്റ പ്രാവശ്യം പറ്റിയാണ് ഈ മായ്ച്ചു കൊടുത്തേക്കുന്നത്. ദേ ഇപ്പോൾ ഇദ്ദേഹം തരുന്ന 500 നോട്ട്, ഞാൻ എന്റെ 500 നോട്ട് കാണിക്കും ഡൗട്ട് വരും. എന്തെങ്കിലും കൃത്യം കാണിച്ച് ഇദ്ദേഹം തന്ന നോട്ടാണ് കേട്ടോ. മോനെ ഒരു 470 റുപ്യ ബാക്കി കൊടുക്കേ. ഇതുണ്ടോ ഈ 500 രൂപ നോട്ട് ഈ തിരൂരല്ല, കേരളത്തിലല്ല, ഇന്ത്യയിൽ എവിടെ കൊടുത്താലും 500 രൂപ വല്ലൊരു വസ്തു കിട്ടാത്ത രീതിയാണ് ഈ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഇതിങ്ങനെ ആക്കുന്നത്, ഈ കാണിക്കുന്ന ഈ പ്രവൃത്തി, ഈ കൂട്ടത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. കാരണം നോട്ടിനെ നശിപ്പിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യാൻ വകുപ്പുണ്ട്. എന്നിട്ട് പോലും ഞാൻ ഈ നോട്ടിൽ ഇത്രയും ധൈര്യത്തിൽ കാണിക്കാൻ കാരണം, ഞാൻ വിൽക്കുന്ന മരുന്ന് കൊണ്ട് മായാത്ത ഒരേ ഒരു കറയേ ഉള്ളൂ. ആ കറ ഇരുമ്പ് കറയാണ്. ഇരുമ്പ് കറ ഒഴിച്ച് ബാക്കി എല്ലാ കറയും 30 രൂപ വിലയുള്ള ഈ മരുന്ന് കൊണ്ട് മായ്ക്കാൻ സാധിക്കും. ഈ 500 രൂപ നോട്ട് ഈ തിരൂരല്ല, കേരളത്തിലല്ല, ഇന്ത്യയിൽ എവിടെ കൊടുത്താലും 500 രൂപ വിലയുള്ള വസ്തു ആരും തരികയില്ല. ഈ 500 രൂപ ഉപയോഗശൂന്യമാണ്. ഈ 500 രൂപ നോട്ടിനെ ഞാൻ അഞ്ചോ ആറോ ആയിട്ട് കീറി വെള്ള പേപ്പർ ഒട്ടിച്ച് ബുധനാഴ്ച ദിവസം സ്റ്റേറ്റ് ബാങ്കിൽ കൊണ്ടുകൊടുത്താൽ പുതിയ നോട്ടെടുത്ത് കയ്യിലേക്ക് തരും. എന്നിട്ട് ആ കീറിപ്പറിഞ്ഞ ഒട്ടിച്ച ആ 500 രൂപ നോട്ടിനെ അടിച്ചിറക്കി റിസർവ് ബാങ്കിലേക്കാണ് ആ സ്റ്റേറ്റ് ബാങ്കുകാർ അയക്കൽ. അടിച്ചിറക്കിയ റിസർവ് ബാങ്ക് തിരിച്ച് സ്വീകരിക്കാത്തൊരു നോട്ടുണ്ടെങ്കിൽ ഇതുപോലെ മഷി കറകളായി not return എടുക്കല്ല. ഇത് മനഃപൂർവ്വം ഒരാളാക്കിയതാണെന്ന് പറഞ്ഞാൽ ആക്കിയ ആളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യുക, ജാമ്യം പോലും കിട്ടുകയില്ല. എന്നിട്ട് ഞാൻ ഇത്ര ധൈര്യത്തിൽ കാണിക്കാൻ കാരണം, ഞാൻ വിൽക്കുന്ന ഈ മരുന്ന് 30 രൂപയാണ് ഇതിൻ്റെ വില. ഈ 30 രൂപേൻ്റെ മരുന്നിൽ 150 തുള്ളിയാണ് ഈ കുപ്പിയിലുള്ള. 10 മില്ലിയാണ്, പക്ഷേ 150 തുള്ളിയുണ്ട്. ഒരൊറ്റ തുള്ളി മരുന്നാണ് ആ വാഴക്കറയ്ക്ക് ഇദ്ദേഹത്തിന് മായ്ച്ചു കൊടുത്തത്. ഒരു തുള്ളി കൊണ്ട് വാഴക്കറ മായ്ക്കാൻ ഈ കഴിവുള്ള മരുന്ന് ഞാൻ ദേ ആദ്യം ഈ നോട്ടൊന്ന് കഴുകി കാണിച്ചു തരാം. വെള്ളത്തിൽ കഴുകിയാൽ ഈ കറ പോകുകയല്ല കേട്ടോ. വെള്ളത്തിൽ കഴുകിയാൽ പോകുന്ന കറയല്ല കേട്ടോ. അതുപോലെ തന്നെ ചിലർ വിചാരിക്കും സോപ്പിട്ട് കഴുകിയാൽ പോകുന്നത്. എൻ്റെ കൈവശം സോപ്പുണ്ട്, ഞാൻ ദേ സോപ്പിട്ട് കഴുകി കാണിച്ചു തരാം. വെള്ളത്തിൽ കഴുകി സോപ്പിട്ട് കഴുകി പോകാത്ത കറയാണ്. നമുക്കറിയാം, നോട്ടാണ്, 500 രൂപ നോട്ടാണ്, പേപ്പറാണ്. വെള്ളത്തിൽ സോപ്പിലേക്ക് കഴുകിയാൽ നോട്ട് പിഞ്ചി കീറിപ്പോവും. എന്നിട്ട് പോലും ഞാൻ ഇത്ര ധൈര്യത്തിൽ കാണിക്കാൻ കാരണം ഞാൻ വിൽക്കുന്ന മരുന്ന് കൊണ്ട് മായ്ക്കാൻ സാധിക്കും എന്നുള്ള ഒറ്റ ധൈര്യത്തിലാണ്. നമുക്കറിയാം, നോട്ട് വെള്ളത്തിൽ സോപ്പിട്ട് കഴുകി ആരെ കയ്യിൽ കൊടുത്താൽ ഇത് കഴുകിയ നോട്ടാണ്, എടുക്കുകയെന്നാണ് പറയുക. ഈ നോട്ട് ഞാൻ ആരുടെ കയ്യിലേക്കും തരാം കേട്ടോ. പേപ്പറിനോ പ്രിൻറ്റിങ്ങിനോ ഒരു ഡാമേജോ ഒരു തുള്ളി കറയോ അഴുക്കോ ഈ നോട്ടിൽ ആർക്കും കാണിച്ചു തരാൻ സാധിക്കുകയില്ല. ഇന്ന് റിസർവ് ബാങ്ക് പ്രിൻ്റ് ചെയ്ത പുതിയ നോട്ടാക്കി മാറ്റി കാണിച്ചു തരാം. ദേ ഇതിനപ്പുറം ഈ നോട്ടിനെ കഴിയാൻ സാധിക്കില്ല. ഈ തിരൂരല്ല, കേരളത്തിലല്ല, ഇന്ത്യയിൽ എവിടെ കൊടുത്താലും 500 രൂപ വിലയുടെ വസ്തു വാങ്ങുന്ന രീതിയിൽ നോട്ടിനെ മായ്ക്കാൻ ഒരു വെള്ളത്തിനും സോപ്പിനും സാധിക്കുകയില്ല. ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഒരാളൊരു കുപ്പി എടുത്തു തരുമോ? ഇഷ്ടമുള്ള ഒരെണ്ണം ഒരു കുപ്പി എടുത്ത് തന്നേക്കാം. ദേ ഇദ്ദേഹം എടുക്കുന്നുണ്ട്. ദേ 30 രൂപയാണ്. ഞാനൊരു കുപ്പി എടുക്കാൻ ചിലർ തെറ്റിദ്ധരിക്കും, അത് ഒറിജിനലും ബാക്കിയുള്ള ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. അതുകൊണ്ട് ഇദ്ദേഹത്തിനെ കൊണ്ട് എടുപ്പിച്ച കുപ്പിയാണ്. ഈ നോട്ട് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? വെള്ളത്തിൽ കഴുകി അവശനാക്കിയ നോട്ടാണ്, സോപ്പിട്ട് കഴുകി അവശനാക്കിയ നോട്ടാണ്. ദേ ഈ നോട്ടിലേക്ക് ഈ ഒരു തുള്ളി മരുന്ന് കൊണ്ട് കറമായ്ക്കാൻ കഴിവുള്ള ഈ മരുന്ന് ഞാൻ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇതുണ്ടോ, ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ നോട്ടിൻ്റെ ആരുടെ കയ്യിലേക്ക് ഈ നോട്ട് ഞാൻ തരാം. പേപ്പറിനോ പ്രിൻറ്റിങ്ങിനോ ഒരു ഡാമേജോ അഴുക്കോ കറയോ ഈ നോട്ടിൽ കാണിച്ചു തരാൻ സാധിക്കുന്നുണ്ടോ? നല്ല ഫ്രഷ് നോട്ടായി മാറും കേട്ടോ. ഇന്ന് റിസർവ് ബാങ്ക് പ്രിൻ്റ് ചെയ്ത പുതിയ നോട്ട്. ഈ നോട്ട് പോലും ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തതല്ല. ഒരു വ്യക്തിയുടെ മുണ്ടിൽ വാഴക്കറ മായ്ച്ചിട്ട് അദ്ദേഹം ഇത് തന്ന് ബാക്കി 470 രൂപ ബാക്കി വാങ്ങിച്ചുകൊണ്ട് പോയ അദ്ദേഹത്തിൻ്റെ നോട്ട് കൊണ്ടാണ് ഈ മായ്ക്കുന്നത് കേട്ടോ. ആ മായ്ച്ച കുപ്പിയും ദേ ഇദ്ദേഹം എടുത്തുന്ന കുപ്പിയാണ്, ഞാനെടുത്ത കുപ്പിയല്ല കേട്ടോ. ഈ നോട്ടിൽ ഒരു തുള്ളി അഴുക്കോ കറയോ വെള്ളത്തിൽ കഴുകിയ നോട്ടാണെന്നോ സോപ്പിട്ട് നോട്ടാണെന്നോ പ്രിൻറ്റിങ്ങിനോ പേപ്പറിനോ നിങ്ങൾക്ക് ഒരു ഡാമേജ് കാണിച്ചു തരാൻ സാധിക്കില്ല കേട്ടോ. ഇതുണ്ടോ, ഈ നോട്ട് ഞാൻ ആരുടെ കയ്യിലേക്കും തരാം. ഇന്ന് റിസർവ് ബാങ്ക് പ്രിൻറ്റ് ചെയ്ത പുതിയ നോട്ടാണ് കേട്ടോ. ഈ നോട്ടിൽ പ്രിൻറ്റിങ്ങിനോ പേപ്പറിനോ ഡാമേജ് കാണിച്ചു തരാൻ സാധിക്കില്ല. കഴുകിയ നോട്ടാന്ന് പറയുന്നത് പിടിച്ചു നോക്കിയാൽ, പക്ഷേ കഴുകിയ നോട്ടാന്ന് പറയുമോ? കനക്കുറവോ തേയ്മാനമോ എന്തെങ്കിലും ഉണ്ടോ? കട്ടിയുള്ള നോട്ടല്ലേ?
ഇത് ആരുടെ കയ്യിലേക്കും തരാം കേട്ടോ, ഡൗട്ടുള്ളവർ പിടിച്ച് നോക്കാം കേട്ടോ. ഒരു തേയ്മാനമോ പ്രിൻറ്റിങ്ങിനോ പേപ്പറിനോ കനക്കുറവോ കഴുകിയ നോട്ടാണെന്ന് പറയില്ല. ഏത് നോട്ടും കഴുകി കഴിഞ്ഞാൽ കഴുകുക എന്ന് പറയും. കാരണം ഈ മരുന്നിന് വസ്ത്രത്തിന് നൂലിന് പോലും തേയ്മാനമില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ 500 രൂപ നോട്ട്. പത്തറുപത് പേര് കൂടിയിരിക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഡ്രസ്സിൽ കറയുള്ളൊരു വ്യക്തിയുണ്ടോ? മുന്നോട്ട് വന്നാൽ മായ്ച്ചു തരാം കേട്ടോ. അതെന്ത് കറ ആയിക്കോട്ടെ, ആ കറ പോവുകയില്ല കേട്ടോ എന്ന് പറയുകയില്ല. നിങ്ങൾ കൊണ്ടുവരുന്ന വാഴക്കറ ആയിക്കോട്ടെ, ചോരക്കറ ആയിക്കോട്ടെ, മഷിക്കറ ആയിക്കോട്ടെ, കരിമ്പങ്കുത്തായിക്കോട്ടെ, കളർ പിടിച്ചതായിക്കോട്ടെ, ഈ മരുന്ന് കൊണ്ട് പോകാത്ത ഒരേ ഒരു കറയുള്ളൂ, ഇരുമ്പ് കറയാണ്. ആ ഇരുമ്പ് കറ മായ്ക്കുന്ന മരുന്നും എൻ്റെ കൈവശമുണ്ട് കേട്ടോ. അതിന് 100 രൂപയാണ് വില. അത് ഇരുമ്പ് കറ മാത്രമേ മായി, വേറെ ഒരു കറയും പോകില്ല. വസ്ത്രങ്ങളിൽ മാത്രമല്ല, ടിവിയിലോ ചുമരിലോ ടൈൽസിലോ വാച്ചിലോ വാഹനത്തിലോ ക്ലോസറ്റിലോ എവിടെ ഇരുമ്പ് കറയുണ്ടോ ഇരുമ്പ് കറ വായിക്കും. 100 രൂപയുടെ വിദേശ നിർമ്മിത മരുന്നാണ്. ഒരൊറ്റ തുള്ളി കറയുള്ള ഭാഗത്ത് ഇട്ടിക്കുക, 30 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക, സോപ്പിട്ട് കഴുകുക. ഫോൺ നമ്പർ 9349101001 ആണ്. എല്ലാ വെള്ളിയാഴ്ചയും തിരൂർ ഈ സ്ഥലത്തുണ്ടാവും, ഗൾഫ് ബസാറിൽ. അല്ലാത്തവർ വാട്സപ്പിൽ എൻ്റെ നമ്പറിൽ അഡ്രസ്സ്, പിൻകോഡ്, മൊബൈൽ നമ്പർ WhatsApp ചെയ്താൽ കൊറിയറിൽ അയച്ചും തരും കേട്ടോ. ടച്ച് ചെയ്താൽ മതി. ഇത് ക്ലോറക്സിനെ പോലെ ഒഴിച്ച് കല്ലിട്ട് സോപ്പിട്ട് ഉരയ്ക്കേണ്ട, തുണി നനയ്ക്കാണ്ട് ഡയറക്റ്റ് കറയുള്ള ഭാഗത്ത് പുരട്ടുക. ഒരു 30 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക, സോപ്പിട്ട് കഴുകുക. കളറിൽ പോളിസ്റ്റർ, സിൽക്ക്, സിപ്പോൺ, ജേഴ്സി, ബനിയൻ ടൈപ്പിലൊക്കെ ഉപയോഗിക്കാം. വൈറ്റ്, വെള്ള ഡ്രസ്സിൽ എല്ലാ ഡ്രസ്സിലും ഉപയോഗിക്കാം.